Hello guys, good morning. ഇന്നത്തെ രാവിലത്തെ ടിഫിനൊക്കെ പ്രേട്ടൻ കടയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട് കേട്ടോ. അവിടെ നല്ല ഫ്രഷ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് വെള്ളയപ്പം, ഉഴുന്നുവട, ചട്നി, കുറുമയൊക്കെ ആയിരുന്നു കേട്ടോ. പിള്ളേഴ്സൊക്കെ മാമന്റെ വീട്ടിലെ ഉണ്ണൂട്ടനും അമ്മൂസൊക്കെ ഉള്ള കാരണം എല്ലാവരും പറപ്പൂർ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിച്ചു. എനിക്ക് ഉഴുന്നുവട വാങ്ങിച്ചിട്ടുണ്ടായില്ല, എനിക്ക് ഉഴുന്നുവട അത്ര ഇഷ്ടമില്ലാത്ത വേണ്ട പറഞ്ഞായിരുന്നു. അപ്പോൾ കിട്ടിയ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മോട് ടാറ്റയൊക്കെ പറഞ്ഞ് പ്രേക്ഷേട്ടന് ഓട്ടമുണ്ട്. അപ്പോൾ ഞാൻ എന്നെ പറപ്പൂർ വീട്ടിലാക്കിയിട്ട് പ്രേക്ഷേട്ടൻ ഓട്ടത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പ്രേക്ഷേട്ടൻ കാറൊക്കെ എടുത്ത് പറപ്പൂർ വീട്ടിലേക്ക് എന്നെ ആക്കാണ്ടത് നീ പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും എന്നെ ആക്കിയ പ്രേക്ഷേട്ടാ, പിള്ളേഴ്സൊക്കെ അവിടെ ഇല്ലേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രേക്ഷേട്ടനോട് റിക്വസ്റ്റ് ചെയ്ത് പ്രേക്ഷേട്ടൻ എന്നെ ആക്കി തരികയാണ് കേട്ടോ. അപ്പോൾ ഒരു ബായ് പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടാന്തോടാണ്. അപ്പോൾ കടാന്തോടൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയി ഇതേ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ചാച്ചുവിനൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആദ്യക്കൂട്ടൻ ചാച്ചുവിനൊക്കെ എടുത്തിട്ട് പാപ്പൻ പോവല്ലേ, അപ്പോൾ അവിടെ ഇറങ്ങണില്ലല്ലോ. അപ്പോൾ ടാറ്റ പാപ്പന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ചാച്ചുവിനെ കിട്ടിക്കഴിഞ്ഞാൽ പാപ്പൻ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ചീമ്പുട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാച്ചുവിനെ എടുത്തിട്ട് അപ്പോൾ ചാച്ചു പറയാം അമ്മൂന്റെ അടുത്തേക്ക് പോകണം, അമ്മൂന്റെ അടുത്തേക്ക് പോകണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉമ്മ തന്നാൽ കൊണ്ട് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മ അനിപ്പിക്കാം കേട്ടോ. പ്രേട്ടനെ ഇറങ്ങാൻ നേരമില്ല, പ്രേട്ടന് പോകണം, ഓട്ടത്തിന് പോകേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ അനിയേട്ടനും അച്ഛനും ഒക്കെ വരിക കേട്ടോ പ്രേട്ടനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നൈറ്റ് എത്തുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എത്താനൊന്നും പറ്റിയില്ല guys. നേരം വൈകി, നാലമ്പലത്തിന്റെ ഓട്ടമായിരുന്നു. അപ്പോൾ എത്താൻ ഒരുപാട് വൈകി. അങ്ങനെ ഞാൻ അകത്തേക്കൊക്കെ കയറിയപ്പോൾ അമ്മൂസും ഉണ്ണൂട്ടനൊക്കെ ടിഫിൻ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശയും ചിക്കനും ചമ്മന്തിയും ഒക്കെ ആയിട്ടാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ മിഠായി ചോക്ലേറ്റ് ചാച്ചുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാച്ചുവിന് ചോക്ലേറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്ക് ഇതേ അമ്മ നല്ല ചുടു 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 നെയ് റോസ്റ്റൊക്കെ കൊടുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് രണ്ടുപേരും കൂടിയിട്ട് മിഠായിയൊക്കെ ഷെയർ ചെയ്ത് അവിടെ തല്ലുപിടി കഴിക്കുന്നുണ്ട്. അന്നേരത്തെ അമ്മ ഇന്ന് കാലത്ത് ഗണപതി ഹോമത്തിന് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഗണപതിയുടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ പ്രസാദം എനിക്ക് തരും. ദോശ കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ട പറഞ്ഞു. അങ്ങനെ അമ്മ പാത്രം കുറച്ച് കഴുകാണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് ചോറ് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് കഴുകിയിട്ട് അതും കൂടി ഇടാം. അങ്ങനെ ഒന്ന് മുത്ത് കുറച്ച് അടിച്ചു വരാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് അടിച്ചു വാരുമായിരുന്നു കേട്ടോ. പിള്ളേഴ്സ് 5-6 ആളുണ്ട് guys. പിന്നെ ചെറുതും ഉണ്ടല്ലോ. അപ്പോൾ ആകെ ഇങ്ങനെ വലിച്ചിടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വരണം. അപ്പോൾ അമ്മൂസും ഞാനും കൂടി പണികളൊക്കെ ചെയ്യാൻ കേട്ടോ, ഉപ്പേരിക്ക് അരിയലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് മീൻ കറിയും ബീൻസ് ഉപ്പേരിയൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. മീൻ കറി, മീൻ വറുത്തത്, ബീൻസ് ഉപ്പേരി, അങ്ങനെ കുറേ ഉണ്ട്. അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ അപ്പുറത്തെ വീട്ടിലൊക്കെ കളിക്കാൻ കേട്ടോ. തൊട്ടടുത്ത് വീടുകളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആരാധിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസിന് മാമൻ കൊണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങളെല്ലാവരും വലിഞ്ഞ് കയറിയിട്ടായാലും അങ്ങനെ ആ പോണ വഴി നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. നല്ല രസമുള്ള ഒരു പ്രത്യേക ഒരു രസമുള്ള സ്ഥലം. അങ്ങനെ ദേ ആരാധ്യ എത്തി. ആരാധ്യക്കൊരു ചെറിയ ടെൻഷനായിട്ടാണ് പോണത്. ഒത്തിരി നേരം വൈകിട്ടുണ്ട് guys. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരട്ടെ. പോരുമ്പോൾ ഗീറുമ്പം ചാച്ചുട്ടൻ പിടിച്ചിരിക്കുക. ചാച്ചുട്ടൻ ഗീറുമ്പം പിടിച്ചിരിക്കുമ്പോൾ അച്ഛൻ ചീത്ത അറിയുമ്പോൾ അച്ഛൻ ചീത്ത അറിയണ്ടോയെന്ന് അറിയാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളെത്തി അച്ചാച്ചനായിട്ട് കളിക്കുക കേട്ടോ. അച്ചാച്ചന് പഴത്തൊലി കൊണ്ട് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അത് അച്ചാച്ചൻ വായിൽ വെച്ച് കൊടുത്തപ്പോൾ ആ പഴത്തൊലി കൊടുത്തിട്ട് ആദ്യക്കുട്ടന് കൊടുക്കുക. അങ്ങനെ കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ പോവാണ് കേട്ടോ. അമ്മൂസിനും ഉണ്ണൂട്ടനൊക്കെ പാൻറ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പിലെത്തി. നല്ല ഷോപ്പായിരുന്നു കേട്ടോ, ഒരു തറവാട് വീട് പോലെ. അപ്പോൾ ആ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു പോണത്.
റേറ്റും കുറവാണ് കേട്ടോ guys. അപ്പോൾ അവിടെ എത്തി. ചാച്ചൂട്ടൻ നല്ല ഉറക്കം, കാറിൽ കാറ്റൊക്കെ അടിച്ചപ്പോൾ ഉറങ്ങി. അപ്പോൾ ചാച്ചൂട്ടനെ എനിക്കാൻ കുറേ നോക്കി, കാരണം നൈറ്റ് ഉറങ്ങിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പാൻസ് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ പാൻസ് മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ മുകളിലേക്ക് സ്റ്റെപ്പ് എവിടെയാണെന്നൊക്കെ ചോദിച്ചാൽ സ്റ്റെപ്പ് കയറുമ്പോൾ മന വീട്ടിൽ കയറണ ഒരു ഇത് കേട്ടോ, നല്ല ഒരു ഷോപ്പിൻ്റെ ഒരു പ്രതീതിയല്ല നമുക്ക്, അത്രയും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേഴ്സും ഞങ്ങളൊക്കെ കയറുക. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ സെക്ഷൻ എവിടെയാണ് പാൻസ് എന്നൊക്കെ ചോദിച്ച് അത് നോക്കുക കേട്ടോ. അപ്പോൾ അത് സെലക്ട് ചെയ്യണ നേരം കൊണ്ട് ഞാൻ ചാച്ചുവിനെ എടുത്തിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ ചാച്ചു പറഞ്ഞു പാൻറ്റ് താ പാൻറ്റ് താ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു ഉമ്മ താ ഉമ്മ താന്ന് പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അവനായിട്ട് കിട്ടിയ നേരം കൊഞ്ചാലോ guys. അങ്ങനെ കൊഞ്ചാതെ കഴിഞ്ഞിട്ട് ഉണ്ണിക്കുട്ടനൊരു വള പോലെ അവിടെ കണ്ടപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതാണ്. ആ നേരത്തെ ചാച്ചു ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് മാറി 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 നടക്കുന്നുണ്ട് guys. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. താഴത്തെ ഫ്ലോറിലാണ് അമ്മൂസിന് ഒരു പാൻറ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ നോക്കണത്. പക്ഷെ അവൾ ഫ്രോക്ക് കണ്ടപ്പോൾ അതൊക്കെ നോക്കി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതെടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോഴും ചാച്ചുവിൻ്റെ പണികളവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ കണ്ണാടയിൽ നോക്കിയിട്ട് ഓരോ ആക്ഷൻസൊക്കെ ചെയ്യണ്ട ചാച്ചു. പക്ഷേ ചാച്ചുവിന് ഓടി നടക്കാനുള്ള ഇതുണ്ട്. അവിടെ ഒരു പ്രത്യേക മിറർ കണ്ടപ്പോൾ ഞാനതിലൊരു സെൽഫി പോലെ എടുക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ സെയിലെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക കേട്ടോ. ഞാൻ നല്ല രസമുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ ബില്ലും കുറവായിരുന്നു, നല്ല എത്രയായുള്ളൂ പറയാനായിരുന്നു കേട്ടോ. നല്ല ഷോപ്പായിരുന്നു കേട്ടോ, നല്ല സെലക്ഷൻ ഉണ്ട്. അപ്പോൾ എന്നോട് അമ്മൂസ് പറയാം അത്രേ ആയുള്ളൂ. അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ കയറി ഞങ്ങൾ പോരുകയാണ് കേട്ടോ. പോരും ബർഗർ ഞങ്ങളൊരു ബീഫ് ബ്രിസ്ക്കറ്റ് വാങ്ങിക്കാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറി കേട്ടോ. എനിക്കത്ര ഇഷ്ടമായില്ല, പക്ഷെ ഉണ്ണൂട്ടിന് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളവിടെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ലോഡഡ് ഫ്രൈസും ഉണ്ടായിരുന്നു. അപ്പോൾ ലോഡഡ് ഫ്രൈസും കഴിക്കാം, ഒന്ന് ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാട്ടോ ഞങ്ങൾ. അപ്പോൾ ബ്രിസ്ക്കറ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത് ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ആദ്യത്തെ ബ്രിസ്ക്കറ്റ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ലോഡഡ് ഫ്രൈസ് കുഴപ്പമില്ല, എനിക്ക് മാത്രം, ബാക്കിയുള്ളവർക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ലോഡഡ് ഫ്രൈസ് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. ആ ബ്രിസ്ക്കറ്റാണ് കേട്ടോ ഇത്. ഇതും കഴിക്കുമ്പോൾ ഇഷ്ടമാവണവർക്കൊക്കെ നന്നായി ഇഷ്ടമാവും. എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമായി. ഇങ്ങനെ ഓപ്പൺ കിച്ചണായിരുന്നു, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ തട്ടുകടയിൽ പോയിട്ട് ബീഫും കൊള്ളിയും കഴിക്കണമെന്നും കൂടി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അതിനും കൂടിയായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് അവിടെ നിന്നൊക്കെ ഞങ്ങൾ ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കാറെടുക്കാനായിട്ട് അങ്ങോട്ട് പോയി എടുക്കുക. അങ്ങനെ ഞങ്ങളിത് തട്ടുകടയിലെത്തി. അവിടെ ദേ നല്ല ചിക്കൻ അങ്ങനെ വറുത്ത് വരുന്നുണ്ട്, പുട്ടുണ്ട്, ആ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളതും ഞാൻ ബീഫും കൊള്ളിയും അങ്ങനെ അമ്മൂസ് ചില്ലി അങ്ങനെയൊക്കെ ഒക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി guys. വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ എന്നിട്ട് തെങ്ങിൻ്റെ പൂക്കല ദിലീപേട്ടൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിറ്റേ ദിവസം വരിക എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഉണ്ണിക്കുട്ടനെ ഒരു പൊടിക്ക് ഇത് ഇപ്പം തന്നെ വരികണം, രാവിലെ ഞങ്ങൾ പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ അമ്മ അമ്മൂസും ഉണ്ണിക്കുട്ടനൊക്കെ കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ട് ആ പൂക്കലേരെ ഉള്ളിത്തൊക്കെ എടുത്തിട്ട് അത് നന്നായി മിക്സിയിൽ അരച്ച് അതിലേക്കിനി തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതൊക്കെ അവരെന്നെ ചെരുകയാണ്. നേരം വൈകി guys. എന്നിട്ട് അവർ അതൊക്കെ അമ്മ അതൊക്കെ അരച്ചെടുത്തു. ഉണ്ണൂട്ടൻ തേങ്ങയുടെ പാലൊക്കെ തേങ്ങ ചിരകി കൊടുത്തു. ആ പാലൊക്കെ എടുത്ത് അതിലൊഴിച്ചു. ഇതങ്ങോട്ട് മിക്സിയിലടിക്കുക, ഈ പാലൊഴിക്കുക, എന്നിട്ട് നമ്മൾ ഗ്യാസുമ്മയ്ക്ക് വയ്ക്കുക. അത് ഇളക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഈ വെരുകണയിലുള്ളൂ. ഇങ്ങനെ തിളച്ചിങ്ങനെ വരും. തിളച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ ശർക്കര ഇട്ടു. ഇത് നല്ല ശർക്കര ആയിട്ട്, ഇതിൽ കല്ലൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിയത്, അതുകൊണ്ട് നല്ല ശർക്കര. അപ്പോൾ അതൊക്കെ അതിലിട്ട് കൊടുത്തു. അതൊക്കെ ഇങ്ങനെ ഇളക്കി ഇനി ശർക്കരയൊക്കെ ഇങ്ങനെ കുറുകി വരണം കേട്ടോ guys. ആ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. എന്നിട്ട് അതും നന്നായി എന്നിട്ട് അതിൽ സെറ്റായിട്ട് നെയ്യിട്ടെടുത്ത് അടിയിൽ അങ്ങനെ പിടിക്കില്ല, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് പൊട്ടിത്തെറിച്ച് കയ്യുമ്മയ്ക്കൊക്കെ പൊട്ടിത്തെറിക്കും ഗൈസ്, കയ്യൊക്കെ ഇതാവും. അപ്പോഴേക്കും കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ച് അതിലാക്കുക. അപ്പോൾ അതൊരു ടൈറ്റ് വരാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ കേട്ടോ, ഇതുപോലെ കുറച്ച് എന്നിട്ട് ഇത്തിരി വെള്ളമാക്കിയിട്ട് അതിലേക്ക് അങ്ങനെ അതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ വെള്ളം വറ്റി വറ്റി ഇങ്ങനെ മാറി മാറി ഇതുപോലെ വന്നു ഗൈസ്. അപ്പോൾ പിന്നെ കിടന്ന് ഉറങ്ങി. Okay guys.